എല്ലാവർക്കും viswabalyam Science Center സ്വാഗതം. കുട്ടികൾക്ക് രസകരമായി കളിക്കാനും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും പറ്റുന്ന ഒരു റോക്കറ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വലിയ ചിലവില്ലാതെ നിർമ്മിക്കാവുന്ന ഈ Rocket വെച്ച് നമുക്ക് റോക്കറ്റുകളും മിസൈലുകളും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന്, momentum, air friction, air pressure, projectile motion തുടങ്ങിയ അനവധി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും. സ്കൂളുകളിൽ ഗ്രൂപ്പുകളാക്കി തിരിച്ച് റോക്കറ്റിൻ്റെ നിർമ്മാണവും അതിൻ്റെ ലോഞ്ചിങ്ങും ഒരു മത്സരമായിട്ട് തന്നെ നടത്താവുന്ന ഒരു പ്രോഗ്രാമാണത്. അതുപോലെ അനവധി കാര്യങ്ങൾ ചെയ്യാവുന്ന നല്ല രസകരമായൊരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഈ Rocket എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് പരിചയപ്പെടാം. കമോൺ. അപ്പോൾ നമുക്ക് Rocket ഉണ്ടാക്കാം. രണ്ട് ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ്. ഇത്ര മാത്രമേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പേപ്പർ പ്ലേറ്റ് ആണ്. അങ്ങനെ നമ്മൾ റോക്കറ്റിൻ്റെ ടൈൽ ഉണ്ടാക്കി. ഇതുപോലെ നാല് ട്രയാങ്കിളാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി നമുക്കിതിവിടെ ഒട്ടിക്കണം. ഇപ്പോൾ റോക്കറ്റിൻ്റെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് പെയിൻ്റ് അടിക്കാം. അപ്പോൾ നമ്മളുടെ Rocket റെഡി ആയി കഴിഞ്ഞു. ഞാനൊരു Rocket വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് റോക്കറ്റിനുള്ള കോർക്കുണ്ട്. ഇതിലേക്ക് എയർ അടിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പണികളുണ്ട്, നമുക്കത് ചെയ്യാം.
കോർക്കിൻ്റെ സെൻറ്ററിൽ ഒരു ഹോൾ ഇടുക, എന്നിട്ട് ആ നീഡിൽ അതിൻ്റെ ഉള്ളിൽ വെച്ച് ഗ്ലൂ ചെയ്താൽ മതി. അപ്പോൾ നമ്മളുടെ കോർക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇവിടെ പമ്പിലേക്ക് പിടിപ്പിച്ചാൽ മതി. ഇപ്പോൾ രണ്ട് Rocket റെഡിയായി, നമുക്ക് ചെയ്ത് നോക്കാം.
Ten, nine, eight, seven, six, five, four, three, two, one.
വേഗം പറഞ്ഞോ, വേഗം പറഞ്ഞോ. Cork tight ആയാൽ കുറച്ചും കൂടി കിട്ടും.
എൻ്റെ അമ്മേ, ഞാൻ നനഞ്ഞോടാ ആകെ.
അങ്ങനെ Rocket നമ്മൾ പൊളിച്ചടക്കി. കുട്ടികൾക്ക് നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു, നല്ല രസമായിരുന്നു. Rocket എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങളത് കുട്ടികളോടൊപ്പം ചെയ്തു നോക്കുക. ചെയ്തു നോക്കുമ്പോൾ അവർക്ക് അതിൻ്റെ science കൂടി പറഞ്ഞു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. See you on next episode.